لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل ثواب ما قرأناه من القرآن العظيم وما صليناه هدية منا إلى حضرة حبيبك سيدنا محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والصالحين، خصوصا إلى حضرة صاحب هذا القبر السيد فضل قائمة قرة السادات، إلى حضرة تاج العلماء السيد عبد الرحمن البخاري، وإلى حضرة جميع السادات المدفونين في هذه البلدة ومن انتقلوا من هذه الدار إلى دار الآخرة. اللهم زد شرفهم على شرفهم يا أرحم الراحمين. اللهم زد شرفهم ونور قبورهم بحق القرآن العظيم. اللهم نور قبره فضل قائمة صاحب هذا القبر. اللهم زد الشرف بفضل القرآن. اللهم نور قبره بنور القرآن. اللهم اجعله من أهل الجنة في جوار سيدنا محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله.
ഇപ്പോൾ അധികാരമേൽപ്പിച്ച പുത്തൂർ താലൂക്ക് സുന്നി സംയുക്ത ജമാഅത്തിന്റെ ചെറിയൊരു ആദരവ് ശൈഖുന സുൽത്താനുൽ നൽകുകയാണ്.
കുറച്ചാൾ പോയാൽ മതി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
വിട്ല സംയുക്തമായത്തിന്റെ സ്നേഹോപഹാരം വേഗം വന്നോളൂ.
വീട്ടിലെ സംയുക്ത ജമാഅത്തിന്റെ ആദരവ് സംയുക്ത ജമാഅത്ത് പ്രതിനിധികൾ ശൈഖുന കാന്തപുരം ഉസ്താദിനെ ഏൽപ്പിക്കുകയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ധാരാളം വിശിഷ്ട അതിഥികൾ നമ്മുടെ സ്റ്റേജിലുണ്ട്. ബഹുമാനപ്പെട്ട CM Ibrahim Sahib നേരത്തെ ഇവിടെ സംസാരിച്ചു. ജനാബ് ഡോക്ടർ UT Iftikhar സാഹിബുണ്ട്. എല്ലാവർക്കും വേണ്ടി രണ്ട് വാക്ക് നമ്മുടെ ഡോക്ടർ AP Abdul Hakeem Azhari ഉസ്താദ് ഇൻഷാ അല്ലാഹ് സംസാരിക്കും.
ഹോസ്പേട്ടയിലെ ത്വയ്ബ ഫൗണ്ടേഷൻ
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل. എല്ലാവരും മൊബൈൽ ഫോൺ താഴ്ത്തി വെക്കണം പ്ലീസ്. ബഹുമാനപ്പെട്ട ഖുറത്തുസാദാത്ത് തങ്ങളെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും മൊബൈൽ ഫോൺ താഴ്ത്തി വെക്കണം. മഖാമിൻ്റെ മുന്നിൽ നിന്നൊന്ന് മാറിക്കൊടുക്കും. നല്ല അദബിൽ അവിടെ ഇരുന്നോളൂ. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളുടെ ദറജ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു മാതൃക എന്ന് പറയുന്നത് ശബ്ദമില്ലാതിരിക്കുക, തിരക്കുണ്ടാക്കാതിരിക്കുക, വളരെ റാഹത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഈ ഫോട്ടോ എടുക്കുന്നവരൊക്കെ ഒന്ന് മാറിക്കൊടുക്കുക. മക്കാമിൻ്റെ അടുത്തുനിന്ന് ഔദ്യോഗിക ക്യാമറ അല്ലാത്ത വേറൊരാളും ഫോട്ടോ എടുക്കണ്ട. അത് ആവശ്യത്തിന് വേണ്ടി ചെയ്യുകയാണ്. എല്ലാവരും എടുക്കേണ്ട ആവശ്യമില്ല. എടുത്തതെല്ലാം നാടുനീളം ഒഴുകും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ നല്ല അച്ചടക്കത്തോടു കൂടി എങ്ങനെ സ്വയം നിയന്ത്രിക്കാം എന്ന് പഠിക്കുകയാണ് മഖാമുകളിലൂടെയും മഹാന്മാരുടെ സാന്നിധ്യത്തിലൂടെയെല്ലാം നമ്മൾ ചെയ്യേണ്ടത്. ബഹുമാന്യരായ സയ്യിദവർകൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയിൽ അടിയുറച്ചു നിൽക്കുക, മഹത്തുക്കളായ ഉലമാക്കളുടെയും സാദാത്തുക്കളുടെയും പാതകൾ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുക, ഇൽമിയായ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. മഹാനായ താജുൽ ഉലമയുടെ കേന്ദ്രത്തിൽ ഒരു വിദ്യാഭ്യാസ സമുച്ചയമുണ്ടാക്കാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ടവർ ഇക്കഴിഞ്ഞ 10 വർഷവും പ്രവർത്തിച്ചത്. അതുകഴിഞ്ഞ് തൻ്റെ കേന്ദ്രം മറ്റൊരിടത്തേക്ക് മാറ്റി, അത് ഈ കൂറയിലേക്ക് മാറ്റാനുള്ള കാരണം ആ പ്രചരണവും പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും കൂടുതൽ വ്യാപകമാവുക എന്നുള്ളൊരു നിയ്യത്തോടു കൂടിയാണല്ലോ. അപ്പോൾ ദർസുകൾ കൂടുതൽ സ്ഥാപിക്കുന്നതിനും മുത്തഅല്ലിമുകളെ അതിൽ പഠിപ്പിക്കുന്നതിനും അവർ മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ മിഷനുകളെ മുന്നോട്ട് നയിക്കുന്നതിനും നമ്മളെല്ലാവരും ചേർന്ന് പ്രവർത്തിക്കുക. ധാരാളം ആളുകൾ ഇരിക്കുന്ന ഈ സദസ്സിൽ പ്രത്യേകിച്ച് ഉസ്താദ് അവർകൾ വളരെ ദൂരം ഓടിയിട്ട് വന്നതായതുകൊണ്ട് ഇനി കൂടുതൽ പ്രസംഗം നീട്ടുന്നില്ല. ഉസ്താദ് അവരുടെ ദുആ കഴിഞ്ഞാൽ ഞാനൊരൊറ്റ കാര്യം മാത്രം കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും അതിന് റെഡിയാണോ? ഉസ്താദ് തിരിച്ചു പോകുന്ന സമയത്ത് രണ്ട് ഭാഗത്തും നിൽക്കുന്ന ഒരൊറ്റ കുട്ടിയും ഫോട്ടോ എടുക്കരുത്. ഈ ഫോട്ടോ എടുക്കുന്ന കാരണം കൊണ്ട് മാത്രം തിരക്കുണ്ടാകുന്ന, യഥാർത്ഥത്തിൽ ഒരു തിരക്കുമില്ലല്ലോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ആരും നിയന്ത്രിക്കുകയും ചെയ്യരുത്, മിണ്ടരുത്, തിരക്കുണ്ടാക്കരുത് എന്നാരും പറയരുത്. എല്ലാവരും മിണ്ടാതിരിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു ചിത്രം കാണാൻ കഴിയും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
ലൈവിൽ കണ്ടുകൊണ്ടുണ്ട്, എല്ലാവരും എടുക്കണമെന്നൊന്ന്
ഞാൻ പറഞ്ഞെടുക്കാം.
നേതൃത്വം മഷൂദിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
الحمد لله والصلاة والسلام على أشرف رسل الله سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لا أسألكم عليه أجرا إلا المودة في القربى. صدق الله العظيم. وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഈ ഉച്ച സമയത്ത് നിങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത് ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് ഫളൽ ഖുറത്തു സാദാത്ത് തങ്ങളോടുള്ള മഹബത്തിന് വേണ്ടിയാണ്. ആദ്യമായും അവസാനമായും നിങ്ങളോട് പറയാനുള്ളത്, നാം അഹ്ലുബൈത്തിനെ മഹബത്ത് വെക്കുന്നതും ആലിമീങ്ങളെ മഹബത്ത് വെക്കുന്നതും പരിശുദ്ധ ഖുർആനെ മഹബത്ത് വെക്കുന്നതും പ്രിയം വെക്കുന്നതും എല്ലാം നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടിയാവണം. തിരക്ക് കൂട്ടി ഒരു ഫോട്ടോ എടുത്ത് കൊണ്ടുപോയതുകൊണ്ടൊന്നും അത് ശരിയാവില്ല. ആത്മാർത്ഥമായി നമ്മുടെ കൽവിൽ അഹ്ലുബൈത്തിനോട് നമുക്ക് പ്രിയം ഉണ്ട്. എന്തുകൊണ്ട്? സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നോമന മകളായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ, ഫാത്തിമത്തു ബദ്അത്തു മിന്നി, ഫാത്തിമത്തു ബദ്അത്തു മിന്നി, ഫാത്തിമ എൻ്റെ ഒരു കരളിൻ്റെ കഷ്ണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്നു. അങ്ങനെ നബി തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ നബി തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉണ്ടായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ രണ്ട് മക്കൾ. ആ മക്കളിൽ നിന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽ വന്നവരാണ് സയ്യിദന്മാരെന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഫളിൽ കോയമത്തങ്ങൾ താജുൽ ഉലമയുടെ രണ്ടാമത്തെ മകനാണ്. ആ മഹാനവർകൾ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി എന്ന പേരിൽ പ്രസിദ്ധമായ താജുൽ ഉലമ അവര് കേരളത്തിൽ 700 കൊല്ലത്തിൻ്റെ മുമ്പ്, ഏകദേശം 700ഓളം കൊല്ലം മുമ്പ് ആയപ്പോൾ ഇവിടെ കേരളത്തിൽ വന്ന സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹു അവരെ മറവ് ചെയ്തിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്താണ്. അങ്ങനെ ആ സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ കേരളത്തിൽ വന്നിട്ട് 800 കൊല്ലത്തിൻ്റെ അടുത്തായി, 700-ലധികം. അന്നു മുതൽ ഇങ്ങോട്ട് പരമ്പരയായി വന്ന അവരെ കുടുംബ പരമ്പരകൾക്ക് ബുഖാരി കുടുംബമെന്ന് പറയും. സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരിയുടെ മകൻ്റെ മകനാണ് കണ്ണൂർ ടൗണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സുപ്രസിദ്ധ തങ്ങൾ അവർ. അങ്ങനെ അവരുടെ പരമ്പരയും അവരുടെ മഹത്വങ്ങളും ഈ ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കുമെന്നാണ് തെളിവുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. പണ്ഡിതന്മാർ നമ്മളെ ഓർമ്മപ്പെടുത്തിയതും അത് തന്നെയാണ്. അവരുടെ മഹത്വം ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലാ അസ്അലുക്കും അലൈഹി അജ്റൻ, ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എത്തിച്ചു തരികയും പഠിപ്പിച്ചു തരികയും എല്ലാം ചെയ്യുന്നതിന് ഞാൻ നിങ്ങളോട് ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. അവിടുന്ന് അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി, എന്താ ചെയ്യുക ഈ ജനങ്ങൾ? സുബ്ഹാനല്ലാഹ്. ഞാൻ നിങ്ങൾക്ക് യാതൊരു പ്രതിഫലവും നിങ്ങളോട് ചോദിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു, ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, എൻ്റെ കുടുംബ പരമ്പരകൾ അഹ്ലുബൈത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുമ്പോൾ അവരെ പ്രിയം വെക്കണം എന്ന് ഞാൻ നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. അതല്ലാതെ എനിക്ക് നിങ്ങളോട് ഈ ഭൗതികമായ ഒരു പ്രതിഫലവും ആവശ്യമില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി പറയാൻ വേണ്ടി അല്ലാഹു തആല കൽപ്പിച്ചതായി ഖുർആനിൽ നമുക്ക് കാണാം. ഖുൽ, നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കണം, ലാ അസ്അലുക്കും അലൈഹി അജ്റൻ, ഞാൻ നിങ്ങളോട് ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, എൻ്റെ കുടുംബ പരമ്പരകളെ പ്രിയം വെക്കണമെന്നതല്ലാതെ ഞാൻ ഒന്നും നിങ്ങളോട് പറയുന്നില്ല. അങ്ങനെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരകൾ നാം ഇവിടെ കണ്ടുവരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങളവറുകളാണ്. മർക്കസ് സഖാഫത്ത് സുന്നിയുടെ പ്രസിഡന്റും അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാന അംഗവും എല്ലാമായ സയ്യിദ് അലി ബാഫഖി തങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തി. അങ്ങനെ ഈ സയ്യിദന്മാർ ബാഫക്കി കുടുംബം, ബുഖാരി കുടുംബം, ഹൈദറത്ത് കുടുംബം, സഖാഫ് കുടുംബം, ഇങ്ങനെ പല കുടുംബങ്ങളും സയ്യിദന്മാർ ഉണ്ട്. ആ കുടുംബങ്ങളെയൊക്കെ മഹബത്ത് വെക്കുക, അവർക്ക് വേണ്ടി, അവരുടെ ദർജന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരെ മുൻനിർത്തി അള്ളാഹുവിനോട് നമുക്ക് പുറത്തു തരാൻ വേണ്ടി പറയുക. ഇതല്ലാതെ ഈ തിക്ക് കൂടലും തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും ഇതൊന്നും നമുക്ക് പ്രതിഫലം കിട്ടൂല. നമ്മൾക്ക് പ്രതിഫലം കിട്ടണോ? അഹ്ലുബൈത്തിനെ നമ്മളെ മനസ്സുകൊണ്ട് പ്രിയം വെക്കണം. അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഗുണം ഇങ്ങോട്ടിപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരാൾ നേർച്ചയാക്കി ഒരു സിയാറത്തിന് വന്ന് അദ്ദേഹത്തിന് കാര്യം ഉദ്ദേശിച്ച കാര്യം സാധിച്ചു. അടുത്ത് വേറെ ആൾ ഈ വിവരം കേട്ട് നേർച്ചയാക്കി അദ്ദേഹത്തിന് സാധിച്ചില്ല. കുട്ടികളുണ്ടാവണം, ഉണ്ടായില്ല. എന്നാൽ അപ്പം അവിടെ ലയനത്ത് ചൊല്ലിയിട്ട് അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഫിത്നയും ഫസാദും പറയാൻ പാടില്ല. നേർച്ചയാക്കിയാലും ശരി, ദുആ ചെയ്താലും ശരി, അള്ളാഹു തആലാന്റെ ഖളാ അവൻ്റെ വിധി, അവൻ്റെ ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എല്ലാ സംഗതികളും നടക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ഖളാ കൂടാതെ ഒരു സംഗതിയും എവിടെയും നടക്കൂല. അതിന് സ്വാലിഹീങ്ങളെ കൊണ്ട് ഇടതേടൽ, തവസ്സുൽ ചെയ്യൽ, അത് ഇസ്ലാം മതം നമ്മെ പഠിപ്പിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെയും സയ്യിദ് താജുൽ ഉലമ തങ്ങളുടെയും സയ്യിദ് ഫളൽ തങ്ങളുടെയും എല്ലാ സയ്യിദന്മാരുടെയും ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാനിനെ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാനിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകി തരുമാറാകട്ടെ. അള്ളാഹു തആല അവരെയും നമ്മളെയും ജന്നാത്തുൻ നഈമിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഉലമാക്കളും നേതാക്കളും സയ്യിദന്മാരും ഇന്ത്യ രാജ്യത്ത് തന്നെ കുറച്ചു കാലമെങ്കിലും ഭരണം നടത്തിയ നമ്മുടെ CM Ibrahim Sahib അവറുകളും ഇങ്ങനെയുള്ള വലിയ വലിയ ആളുകളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടുന്നത് ഈ മഹത്തുക്കളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ സലാമത്താവണം എന്ന ഉദ്ദേശത്തിലാണ്. എന്നല്ലാതെ നമുക്ക് ഇവിടെ ഈ ഭൗതികമായ ലോകത്ത് വലിയ കാര്യങ്ങളൊക്കെ നടക്കണം എന്ന ഉദ്ദേശത്തിലായി പോകാൻ പാടില്ല. അള്ളാഹു നമുക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ തന്ന് മരിപ്പിക്കുമാറാകട്ടെ. അതിനു വേണ്ടിയുള്ള ഉദ്ദേശം, ലക്ഷ്യം അതാണ് നമുക്കുള്ളത്. അൽഹംദുലില്ലാഹ്, സയ്യിദ് ഫളൽ കോയമ്പത്തങ്ങൾ വഫാത്താവുന്നതിൻ്റെ 2 ദിവസം മുമ്പ് മർക്കസ് സഖാഫത്ത് സുന്നിയയിൽ കോഴിക്കോട്ട് വന്നു. എന്നെ കണ്ട് സലാം പറഞ്ഞ് അങ്ങനെ എൻ്റെ മകൻ മസ്ഊദിന് ഞാൻ ഒരു പെണ്ണ് കണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്, അത് ആ വിവരം നിങ്ങളോട് പറയാനാണ് വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ വിവരം പറഞ്ഞതുപോലെ വേറെ പല കാര്യങ്ങളും സംസാരിച്ചതിൻ്റെ ശേഷം പിറ്റേന്ന് വന്ന് അതിൻ്റെ പിറ്റേന്നാണ് മരിച്ചു എന്ന് കേൾക്കുന്നത്. ആ സയ്യിദ് മസൂദ് തങ്ങൾ മകനാണ്. ആ മകനോട് വലിയ പ്രിയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ കുറത്ത് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് സ്വലാത്ത് ചെല്ലാനും നിർവഹിക്കാനും അതിൻ്റെ നേതൃത്വം വഹിക്കാനുമൊക്കെ ഈ മഷ്ഹൂദ് തങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകനും മകൻ്റെ മകനും കുടുംബവും ഏത് കാലം വരെ ഇവിടെ ജീവിക്കുന്നുവോ ആ കാലത്തോളം അഹ്ലുബൈത്ത് എന്ന നിലക്ക് ഭംഗി അവരെ പ്രയോഗങ്ങൾ നമുക്ക് ആവശ്യമാണ്. പേരെന്താ? മുജ്തബ മുസ്അബ് മുസ്അബ് ബിൻ ഹാമിദ്, മുസ്അബ് ബിൻ ഫളൽ ഹാമിദ്. ആ കോയമ്പ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ള തറവാട് പേര് ഉള്ളതാണ്. ഫളൽ എന്നാണ് പേര്, ഫളൽ കോയമ്പ. മുസ്അബ് ബിൻ ഫളൽ കോയമ്പ, മഷ്ഹൂർ ബിൻ ഫളൽ കോയമ്പ. അള്ളാഹു തആല അവരെയും നമ്മളെയും എല്ലാം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളായി വളരെ കാലം ജീവിപ്പിക്കട്ടെ. മക്കൾക്കെല്ലാം അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. അള്ളാഹു ആ മക്കൾക്ക് നല്ല ഐശ്വര്യവും ബർക്കത്തും ഇൽമ പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള തൗഫീഖും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും സ്വലാത്ത് വർദ്ധിപ്പിക്കണം. ഒരു 100 സ്വലാത്ത് ഒരു ദിവസം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അതും കൂടി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മൾ ഷാഫി തങ്ങളുണ്ട് ഇവിടെ, അതുപോലെ എത്രയോ സയ്യിദന്മാർ ഇവിടെ വേറെയുണ്ട്. അതുപോലെ ഷാഫി തങ്ങളാണ് നമ്മളെ കോഴിക്കോട്ട് നമ്മളുണ്ടാക്കിയ മസ്ജിദുൽ ആസാർ, ജാമിഉൽ ഫുത്തൂഹ്, അത് സലാത്തിനൊക്കെ നേതൃത്വം വഹിക്കാറുള്ളത് പലപ്പോഴും. അള്ളാഹു ഷാഫി തങ്ങൾക്കും അതുപോലെ നമ്മുടെ മക്കൾക്കെല്ലാം ഒരുപാട് കാലം ജീവിക്കാനും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാനും തൗഫീഖ് നൽകട്ടെ.
അതിൻ്റെ കെട്ടിടത്തിൻ്റെ പണി തുടങ്ങുമല്ലോ.
പിന്നെ ഈ കുറത്ത് എന്ന് പറയുന്ന ഈ സ്ഥലത്തിന് ഇത്രയും പേരും പ്രസിദ്ധിയും പ്രശസ്തിയും ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഈ സയ്യിദിനെ കൊണ്ടാണ്. വേറെ നിങ്ങൾ ലക്ഷം ചെലവാക്കി നോട്ടീസ് എടുത്താലും ഈ നാടിന് പേരുണ്ടാവില്ല. അപ്പോൾ നല്ലൊരു പേര് ലോകത്തെല്ലാ സ്ഥലത്തും എത്തിച്ചു. എന്തിന്? എൽമിൻ്റെ അധികാരിയും അഹ്ലുബൈത്തിനെയും പ്രിയം വെക്കുന്നവരാണ് ഈ നാട്ടുകാരും പരിസരത്തുള്ളവരും എന്നൊരു പേര് എത്തിച്ചു. അത് നിലനിർത്തണം. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇപ്പോൾ ഇവിടെ കൊറ്റിയടിച്ച മക്കാം കെട്ടിടത്തിന് ഉടനെ പണി ആരംഭിക്കും. അതോടൊപ്പം ശരീഅത്ത് കോളേജ് ഉണ്ടാക്കി കുട്ടികളെ, ആൺകുട്ടികൾക്ക് വേറെയും പെൺകുട്ടികൾക്ക് വേറെയും പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങളുമെല്ലാം ചെയ്യണം. അതൊക്കെ ദുആ ചെയ്യുക, നിങ്ങളൊക്കെ സഹകരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിഇഖ്വതിനാ വഅഖവാതിനാ വഅസ്ഹാരിനാ വഅഖാരിബിനാ വസായിരി അഹ്ബാബിനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ സയ്യിദ്. പെമ്മക്കളൊക്കെ പുതിയ പിള്ളേരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. വേണം കാണണമെന്നില്ല. പെമ്മക്കൾ പുതിയ പിള്ളമാരും അതുപോലെ തങ്ങളുടെ ഭാര്യ മഹദിയായ ഉമ്മൻ്റെ പേര് ആയിഷ ബേബി ആയിഷ, പുതിയ പിള്ള, ഇതെല്ലാം പുതിയ പിള്ള. അവർക്കെല്ലാം അള്ളാഹു തആല ബർക്കത്ത് കൊടുക്കട്ടെ, അവർക്ക് ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ, ക്ഷമയും അള്ളാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
KCFൻ്റെ മെമ്പർഷിപ്പ് നടക്കുന്ന സമയമാണ് ഇപ്പോൾ. എല്ലാവരും അതിൽ മെമ്പർഷിപ്പ് എടുത്ത് സഹായിക്കണം. കർണാടക സ്റ്റേറ്റിൽ ധാരാളം സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം നമ്മളെ സഖാഫികളും നൂറാനികളും ഫൈദികളും ഹസനികളുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നിങ്ങൾ സഹകരിക്കണം. പിന്നെ എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ആ വഴിയിൽ നിന്ന് തിക്കാതെ അങ്ങ് പോകാൻ ഒന്ന് സൗകര്യപ്പെടുത്തി തരണം.